ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് പറ്റുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഷെയർ കൂടി ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, അത്യാവശ്യം വട്ടച്ചെലവിനൊക്കെയുള്ള ക്യാഷ് ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, എൻ്റെ കുറേ ഫിലിപ്പിനോ ഫ്രണ്ട്സ് ചെയ്യുന്ന ഒരു കുഞ്ഞ് ബിസിനസ്സാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇതുപോലെയൊക്കെയുള്ള കട്ട് പീസസ് തുണിയുണ്ടെങ്കിൽ അതൊന്നും കളയരുത് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കാം. ദിവസവും അവർ ഒരു അയ്യായിരം ആറായിരം റുപ്പീസിൻ്റെയൊക്കെ അവർ സെയിൽ ചെയ്യുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം ഫ്രണ്ട്സ് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, എന്നോടാണ് മുമ്പ് സാധനങ്ങൾ വാങ്ങുക. ഇതുപോലെയുള്ള കട്ട് പീസസ് അവർ വാങ്ങിച്ചിട്ട് പോകും. എന്നിട്ട് അവർ ഇത് ഉണ്ടാക്കിയിട്ട് അവർക്ക് സെയിൽ ചെയ്തിട്ട് വരും. ഉണ്ടാക്കും, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം. അതേപോലെ ഒരു പത്ത് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു അഞ്ചാറ് പീസൊക്കെ അവർ പെട്ടെന്ന് തയ്ച്ചെടുക്കും. ഓക്കെ, അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ വീഡിയോയിലോട്ട് പോയാലോ. ഞാൻ ഓൾറെഡി പറഞ്ഞു, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എനിക്ക് അഹങ്കാരം എന്ന് പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. എൻ്റെ സംസാരം കേട്ടിട്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. അതുകൂടാതെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ ഇതിൽ തന്നെ പറയാം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കമൻറ്റ് ചെയ്ത ഒരു വീഡിയോ, ഒരാൾ ഫേക്ക് I ഡിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു പറഞ്ഞിരുന്നു ഞാൻ. അവരുടെ കമൻറ്റും എല്ലാം ഞാൻ ഇന്നലെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഇന്ന് വീണ്ടും വന്നിട്ട് കമൻറ്റ് ചെയ്തു, ഞങ്ങളത് ആൾ മാറിയിട്ട് ചെയ്ത ചെയ്തതാണ്, വേറൊരു വീഡിയോയിലേക്ക് ഇടേണ്ട കമൻറ്റ് എൻ്റെ വീഡിയോയിലേക്ക് കൊണ്ടുവന്നിട്ടു എന്നവർ പറഞ്ഞു. ഞാൻ ഒരിക്കലും അത് വിശ്വസിക്കില്ല. കാരണം ഇത്രയും ഒരു ഒന്നര പാരഗ്രാഫൊക്കെ വേറൊരു വീഡിയോയിലേക്ക് ഇടേണ്ടത് നമ്മുടെ വീഡിയോയിലേക്ക് കൊണ്ടുവന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അപ്പോൾ അവർക്കൊരു പേടിയുണ്ട് നമ്മൾ ഈ ആളെ കണ്ടുപിടിക്കുമെന്നുള്ളത്. അതുകൊണ്ട് അവർ പറയുന്നുണ്ട്, ഇത് ഞാനാണ്, ഞാൻ കാസർഗോഡുള്ള ആളാണ്, അപ്പോൾ വേറെ കണ്ടുപിടിക്കാനൊന്നും പോണ്ട എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഓൾറെഡി കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു, ഇത് ഫേക്ക് I D അല്ല എന്നും പറഞ്ഞാണ് അവർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഓൾറെഡി ആളെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇക്ക ഓൾറെഡി ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മ ഇക്ക എന്നോട് പറഞ്ഞു നമുക്കറിയുന്ന ആൾ തന്നെയാണ്. ഏ അപ്പോൾ എന്നോട് അങ്ങനെ പറയാണ്, നമ്മളിനിയിപ്പോൾ പോയി ഇത് ഇതാക്കണ്ട, കാരണം നമ്മൾ എന്തായാലും എപ്പോഴെങ്കിലും ഇങ്ങനെ ഫേസ് ടു ഫേസ് കാണുമ്പോൾ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സ്വാഭാവികമായിട്ട് ഫീലാവും. അപ്പോൾ അതുകൊണ്ട് മൂപ്പർ എന്നോട് പറഞ്ഞിട്ടില്ല. മൂപ്പര് പറഞ്ഞു അത് അറിയുന്ന ആൾ തന്നെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ പിറകെ ഞാൻ പോകുന്നില്ല, കാരണം മൂപ്പർക്ക് ഓൾറെഡി അറിഞ്ഞു. അപ്പോൾ ഇക്കാക്ക അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഇക്കത് പറയില്ല എന്നോട്. ഞാൻ ഒന്നുകിൽ അവരോട് ഡയറക്റ്റ് ചോദിക്കും, അതുകൊണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ ലീവ് ചെയ്യുകയാണ്. ഓക്കെ, ഞാനത് വിടുകയാണ്, കാരണം അത് ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾ വന്നിട്ട് ഫേക്ക് I ഡിയിൽ കമൻറ്റ് ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലോ അല്ലേ. പിന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് കണ്ടൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ കമൻറ്റ് എടുത്തിട്ട് കൊണ്ടുവന്ന് ഇട്ടു എന്ന്. എനിക്ക് കണ്ടൻറ്റൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. കാരണം വീട്ടിലെ കാര്യങ്ങൾ തന്നെ ഡെയിലി ഓരോന്ന് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് കണ്ടൻ്റാവും. പക്ഷേ എനിക്ക് അങ്ങനെ കണ്ടൻറ്റിന് വേണ്ടിയിട്ടല്ല, എൻ്റെ വീഡിയോസ് മറ്റുള്ളവർക്ക് യൂസ്ഫുൾ ആകണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നെ അറിയാം. ഓക്കെ, അപ്പോൾ അതും കൂടി എനിക്കിന്ന് ഇതിൽ പറയേണ്ടി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. യെസ്, അപ്പം ഞാനെന്താ ഇവിടെ ക്ലോത്ത് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുപത് ഇഞ്ച് വീതിയിലും ഒരു സിക്സ്റ്റി ഫൈവ് ഇഞ്ചസ് നീളത്തിലുമാണ് ഞാൻ ക്ലോത്ത് കട്ട് ചെയ്തിരിക്കുന്നത്. സാധാരണ ഒരു പില്ലോ കേസസിൻ്റെ മെഷർമെൻറ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും അല്ലേ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാം. പിന്നെ ചില നാടുകളിൽ ചില സൈസിലായിരിക്കും പില്ലോസ് വരുന്നത്. ഇവിടെ അത്യാവശ്യം വലിയ സൈസാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കും. അതേപോലെ മറ്റേ സൈഡിലും ഇങ്ങനെ തന്നെ സ്റ്റിച്ചിട്ട് കൊടുക്കും. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് അത്യാവശ്യം നീളവും വീതിയും കൂടിയ പില്ലോ കേസാണ് കേട്ടോ. ഈ സൈഡിലും ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ചിട്ട് കൊടുക്കും. അപ്പം ഞാനത് ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അതേപോലെ ഞാൻ ഇതെല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കൊരു ദിവസം പത്ത് ഇരുപത്തഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഒന്നുമില്ലാത്ത സമയത്ത് നമ്മളിത് ട്രൈ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫിലിപ്പിനോ ഫ്രണ്ട്സ് അവരെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് അവർ ക്യാഷ് ഇല്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവർ ചെയ്യുക. ഓക്കെ.
ഞാനിതാ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് പില്ലോ കേസാക്കി മാറ്റണം. ഓക്കെ, അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോളൂ കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അതേ രീതിയിലുള്ള പില്ലോ കേസസ് ആണ്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഞാനിതാ ഓൾറെഡി സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ പില്ലോ കേസസ് ഇതിൻ്റെ നീളത്തിനനുസരിച്ചിട്ട് ഇതാ ഇങ്ങനെ വെക്കണം. ഓക്കെ, എന്നിട്ട് ഇവിടെ ഒരു ക്യാപ്പ് പോലെ ഒരു കവറ് പോലെ ആക്കിയെടുക്കണം കേട്ടോ. കുഞ്ഞെണീറ്റിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാം. എന്നിട്ട് ദാ ഇത് ജസ്റ്റ് ദാ ഇങ്ങനെ കണ്ടല്ലോ, ദാ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കണ്ടോ, ഒരു സൈഡിൽ നീളം കൂടുതൽ തുണി വെച്ചിട്ട് മറ്റേ സൈഡിൽ കുറച്ച് കുറവ്. ഇരുപത് ഇഞ്ച് വീതിയും അതേപോലെ നീളം വരുന്നത് പില്ലോ കേസിൻ്റെ മുപ്പത് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അറുപത്തി അഞ്ച് ഇഞ്ചാണ് ടോട്ടൽ നീളം എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഫോൾഡ് ചെയ്യുമ്പോൾ മുപ്പത് പ്ലസ് മുപ്പത് അറുപത്, പിന്നെ അഞ്ച് ഇഞ്ച് ജസ്റ്റ് ഇത് ഇതുപോലെ ഒരു ക്യാപ്പ് പോലെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു പില്ലോ കവറിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ചെയ്യുന്നത് വീതി ഇരുപത് ഇഞ്ചും നീളം മുപ്പത് ഇഞ്ചും കിട്ടണം. ഓക്കെ, ആ രീതിയിലാണ് ഞാൻ ക്ലോത്ത് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ അതിൻ്റെ ഫുൾ ലെങ്ത് എടുക്കുവാണെങ്കിൽ എത്ര വരും എന്നുള്ളത്. നമുക്ക് ഇത്രയെങ്കിലും അഡീഷണൽ എടുക്കണം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ആ ഒരു ക്യാപ്പ് പോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ജസ്റ്റ് ഇതാ ഇങ്ങനെ ആ ഇത് മടക്കി എടുക്കുന്നെങ്കിൽ അങ്ങനെ മടി മടക്കി സ്റ്റിച്ച് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് സാധാരണ ഡയറക്റ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിത് ഇങ്ങനെ ചെയ്യുമ്പോൾ കുറേ ആയിട്ട് ബൾക്കായിട്ട് ചെയ്യുകയാണ്. എൻ്റെ കസ്റ്റമർ ചെയ്യുമ്പോൾ അവരങ്ങനെ ചെയ്യുക. അപ്പോൾ അവർ ഡയറക്റ്റ് അങ്ങ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. അല്ലാതെ വലിയ പവറിലൊന്നും സ്റ്റിച്ച് ഇട്ടിട്ടോ മടക്കിയിട്ടോ അല്ലെങ്കിൽ ഓവർലോക്കൊന്നും ചെയ്യില്ല. അവർ ചെറിയ പൈസയ്ക്കായിരിക്കും ഈ ഒരു പില്ലോ കവർ കൊടുക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്യും, നേരെ ഡയറക്റ്റ് അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കും. അപ്പം ഞാനും അതേപോലെ ഡയറക്റ്റ് സ്റ്റിച്ച് ഇടാൻ പോവാണ്, ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവാണ് കേട്ടോ. ഓക്കെ, പിന്നെ വീഡിയോ കാണിക്കുന്നില്ല, കാരണം വീഡിയോ അതും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെങ്ത്ത് കൂടും, ബാക്കിയുള്ളവർക്ക് ഡിസ്റ്റേബ് ആവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പില്ലോ കേസസിൻ്റെ മെഷർമെൻറ്റ് എടുത്തിട്ട് അത് ചെയ്താൽ മതി. ഞാൻ പറയുന്ന ഈ മെഷർമെൻറ്റ് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് ഐഡിയാസാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലെങ്കിൽ അത്യാവശ്യം പെട്ടെന്ന് നമുക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ ആണ്. ഓക്കെ, ഇനി ഞാൻ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്യും. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പില്ലോ കേസ് റെഡിയായി കിട്ടും. അത്രയേ ഉള്ളൂ. അതുപോലെ ഞാൻ മറ്റേതെല്ലാം ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പം മക്കളെ, ഇതാ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ജസ്റ്റ് നിങ്ങളുടെ കയ്യിലൊരു സ്റ്റിച്ചിങ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കട്ട് പീസസ് ക്ലോത്ത് കൊണ്ട് പില്ലോ കേസസ് ഉണ്ടാക്കാം. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞത് ഇത് വലിയ പില്ലോ കേസസ് ആണ് കേട്ടോ. പില്ലോ പില്ലോ കേസാണ്, സോറി പറയുമ്പോൾ കേസസ് എന്ന് വരുന്നുണ്ട്. അപ്പോൾ ദാ കണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ദേ ഇതുപോലെ അപ്പോൾ ഇവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിലിപ്പിനോസ് അവരുടെ ഫാമിലീസ്, ഫ്രണ്ട്സ്, അവരുടെ ഒരു കൂട്ടായ്മ തന്നെയുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, ചില സമയങ്ങളിൽ ഇത് പാർട്ടി പോലെ അങ്ങനെയൊക്കെ വെക്കും. അങ്ങനെ എല്ലാവരും കൂടുന്ന സമ സമയത്ത് അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യാറാണ് ഇതുപോലെയുള്ള പില്ലോ കേസസ്. അവർക്ക് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇവർ ഏറ്റവും കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ്. പിന്നെ ഇവിടുത്തെ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, നാട്ടിൽ പോകുമ്പോൾ ഇവർ നൂറും ഇരുന്നൂറും പീസൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാറുണ്ട് കേട്ടോ. നമ്മളാണെങ്കിൽ ഇത് നമുക്ക് ടൈലറുണ്ട്, ആളെ കൊണ്ട് സ്റ്റിച്ച് ചെയ്യിപ്പിക്കും. അപ്പം അങ്ങനെ നമ്മൾ കൊടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വേസ്റ്റ് തുണിയൊന്നും നമുക്ക് കളയേണ്ടിയും വരില്ല. സംഭവം പിടികിട്ടിയല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലെയുള്ള വലിയത് അങ്ങനെ അവർക്ക് കിട്ടാൻ ചാൻസ് വളരെ കുറവാണ് ഷോപ്പിലൊക്കെ. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചെറിയ പൈസയ്ക്ക് കിട്ടുമ്പോൾ അവരെന്ത് ചെയ്യും, അത് വാങ്ങി ഒന്നുകിൽ അവരുടെ നാട്ടിലേക്ക് കൊടുത്തയക്കും, അല്ലെങ്കിൽ അവർ പുറത്ത് സെയിൽ ചെയ്യും. ഈ മാർക്കറ്റ്, ബംഗാളി മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ കൊണ്ടുപോയി ഇവർ സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടും. പിന്നെ നമ്മുടെ എല്ലാ വീഡിയോസും കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. വ്ളോഗാണെങ്കിലും അതിലും കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം നിങ്ങൾ കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്.